ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാട്, കരിമംഗല്യം എന്ന് ഞാൻ പറയത്തില്ല, എല്ലാവർക്കും ഉണ്ട്. ദോ കരിമംഗല്യം കരിമംഗല്യം കരിമംഗല്യം, വീഡിയോ എടുത്ത കരിമംഗല്യം മാറ്റാനുള്ള കരിമംഗല്യം അങ്ങനെ പറയണ്ട. കരിമംഗല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു മാറാരോഗമല്ല, ഒരു അസുഖമല്ല. കറുത്ത കുത്തുകൾ നമുക്ക് മുഖത്ത് വരത്തില്ലേ? ദേ എന്റെ മുഖത്തുണ്ട് കറുത്ത കുത്ത്, അവിടെ കൊണ്ട്. അത് ഇവിടെ വരുന്ന അത് കുറച്ച് ചിലവർക്ക് ഇവിടെ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ വന്നിട്ട് അതങ്ങോട്ട് വ്യാപിച്ചു വരുന്നു. അതാണ് പിഗ്മെന്റേഷൻ. അതായത് ഈ കരിമംഗല്യം എന്നും പറഞ്ഞ ആരും അങ്ങോട്ട് ആദി പിടിക്കേണ്ട കാര്യമില്ല, ഒരസുഖമൊന്നുമല്ല ശരിക്കും പറഞ്ഞ. ഒരാൾ എനിക്ക് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു പണ്ട് ഞാൻ കരിമംഗല്യത്തിന്റെ ഇതിട്ടപ്പോ, ചേച്ചി ഞാൻ ഇത് കാരണം പുറത്തിറങ്ങാൻ എന്തിനായി പുറത്തിറങ്ങുന്നില്ല, ആൾക്കാരുടെ മുമ്പിൽ പോകാൻ പറ്റാ. ഒരിക്കലും അങ്ങനെ പറയരുത്. ദൈവം നമുക്ക് രണ്ട് കൈയും രണ്ട് കാലും തന്നിട്ടുണ്ട്. അവർക്ക് അതിന്റെ അവയവത്തിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. ഈ പാടൊന്നും വലിയ കാര്യമല്ല. ഈ പാടിനെ മാറ്റാൻ വേണ്ടിയിട്ട് അടിപൊളി റെമഡികളൊക്കെ ഇഷ്ടംമാതിരി നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ട്. അടിപൊളി പാട് മാറ്റിയ ഒരു പ്രത്യേക റെസിപ്പി ഇതാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്, ഹോം റെമഡി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞാൻ പറയാണ്, നല്ല രീതി ഒരു മാസം ട്രൈ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ആർക്കൊക്കെ പാടുണ്ടോ അവരുടെ പാടുകളെല്ലാം മാറ്റം കിട്ടും. എന്റെ ചേച്ചിക്കുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, അവൾക്ക് പാടെല്ലാം മാറി. പാട് മാറിയെന്നും പറഞ്ഞാലും വെയിൽ കൊണ്ടോണ്ടിരിക്കരുത് കേട്ടല്ലോ. വെയിൽ കൊണ്ടാ വീണ്ടും ഇത് പൊങ്ങി വരും. അപ്പൊ ഞാൻ പറയുന്ന ഈ റെമഡി ചെയ്ത് നോക്കണം എല്ലാവരും. ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം ട്രൈ ചെയ്ത് എന്റെ പാടെനിക്ക് മാറ്റണം എന്ന് ഒരു പ്രതിജ്ഞ എടുത്തോണ്ട് വേണം എന്റെ ഈ റെമഡി ചെയ്യാൻ, കേട്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും ഒത്തുവാ, പാടുകളുള്ള എല്ലാവരും, ഈ പിഗ്മെന്റേഷൻ തന്നെയല്ല അല്ലാത്ത മൊത്തം പാടുകളും ഉള്ളവർക്കും എല്ലാം ഇത് ചെയ്യാം. ആർക്കും ഒരു പ്രായഭേദമന്യേ പാടുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരടിപൊളി ടിപ്സാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം ഞാൻ ഇന്നത് ശരിക്കും കാണിക്കുമായിരുന്നു. ഇപ്പൊ നിങ്ങൾ എന്താണെങ്കിലും കേൾക്കുക. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞ് ഈ ഗുണം കിട്ടി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ കമന്റ് ഇടണം എനിക്ക്, ചേച്ചി കറക്റ്റ് ആണല്ലോ പറഞ്ഞതെന്ന്. അതുപോലത്തെ നല്ല പലർക്കും അനുഭവത്തിലൂടെ പോയ കാര്യം ഇത് കേട്ടോ. അതാണ് ഞാൻ ഇത്രയും നല്ല സത്യസന്ധമായിട്ടും പറയുന്നത്. ഇത് ചെയ്ത് ഒരു മാസമാകുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ് പിഗ്മെന്റേഷൻ ഉള്ളവർ എൻ്റെ മുമ്പിൽ വരണം, വന്നിട്ട് എനിക്ക് കമന്റ് ഇടണം. ലൈവിൽ ഞാനും വരുമ്പോഴത്തേക്കും എനിക്ക് കമന്റിലൂടെ പറയണം ചേച്ചി പറഞ്ഞ എത്ര കറക്റ്റ് ആയിരുന്നു എന്ന്. എൻ്റെ ഒറ്റ ടിപ്സ് പോലും ഇതുവരെ എനിക്ക് യോജിക്കാതായിട്ടില്ല. എല്ലാ യോജിച്ച ടിപ്സ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് ഈ പിഗ്മെന്റേഷൻ ഉള്ളവർക്ക് കലി വരും, ഈ പറയാൻ മേലെ പെണ്ണും പിള്ളേന്ന് ഓർക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇനി നീട്ടി കൊണ്ടുപോകുന്നില്ല. നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണേ. നമുക്കപ്പം വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം കേട്ടോ.
ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നമുക്ക് വ്യൂസ് കിട്ടാൻ മാത്രമല്ല നമ്മൾ ചാനൽ ചെയ്യുന്നത് കേട്ടോ. കാരണം പ്രയോജനപ്പെടുത്താൻ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളതിൽ അത് പ്രയോജനം കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ചെയ്യുന്നത്. കാരണം ചുമ്മാ ഇരുന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞാൽ കുറച്ച് വ്യൂസും കിട്ടണം, അതും കിട്ടണം, ഇതും കിട്ടണം എന്നുള്ള മനോസ്ഥിതി അല്ല എൻ്റെത്. എനിക്ക് പ്രയോജനം കിട്ടിയ കാര്യം മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇടത്തുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോഴേ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? മിക്കവർക്കും പറ്റുന്ന ഒറ്റ ഒരു അസുഖമാണ് ഇവിടെ ഇങ്ങനെ കറുത്ത പാടുകൾ ഇങ്ങനെ വന്ന് അതിങ്ങനെ അങ്ങ് വ്യാപിച്ച് ചിലർക്ക് ഇവിടെ അങ്ങ് ഫുള്ളാകും, ചിലർക്ക് ഇവിടം കൊണ്ട് വരും. അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് കറുത്ത പിഗ്മെന്റേഷൻ, അതിനാണ് കരിമംഗല്യം. ഇപ്പം ഭയങ്കര എന്തോ ഒരു മഹാരോഗം പോലെ ആൾക്കാരിത് പറയുന്നത് കരിമംഗല്യം. അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ, ഇതിനൊരു മഹാരോഗമൊന്നുമല്ല. മാറാ രോഗങ്ങൾ, അല്ലാത്ത രോഗങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഈ കരിമംഗല്യം എന്ന് പറയുമ്പോ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും എന്തോ ഒരു ഭയാനകമായ ഒരു ഇതുപോലെ ഒന്നുമല്ല സംഭവം. ഇപ്പം എനിക്ക് വന്നാൽ പോലും ഇത് വരുന്നത് ഒരു ഹോർമോണിന്റെ ഇൻബാലൻസ് മുഖാന്തരമാണ് ഇത് വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ കരിമംഗല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ കറുത്ത കുത്തുകൾ വന്നിട്ട് അത് പടരുക ഇവിടെ മുഴുവൻ. അത് അല്ലാത്ത കുത്തും നമുക്കുണ്ടല്ലോ, അതാ എനിക്ക് കുത്തൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ഇനി ഇതിനൊന്നും ആരും പേടിക്കുകയേ വേണ്ട. കാരണം ഇഷ്ടംമാതിരി റെമഡികളുണ്ട്, ഹോം റെമഡികളുണ്ട്. അല്ലാണ്ട് ചുമ്മാ ബ്യൂട്ടി പാർലറിൽ പോയുള്ള റെമഡികളൊന്നും അല്ല. വീട്ടിലെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് കരിമംഗല്യത്തിനെ ശരിക്കും പറഞ്ഞാൽ തുരത്തി ഓടിക്കാം കേട്ടോ. കാരണം ഒത്തിരി ഓടിച്ചവരുടെ അനുഭവങ്ങളിലൂടെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നേക്കുന്നത്. എന്റെ മൂത്ത ചേച്ചി അജിതാനാണ്, പുള്ളിക്കാരിക്ക് അവൾക്ക് ഉണ്ടായിരുന്നു, അവളുടെ ഫുൾ മാറി. പിന്നെ ഒരു കാര്യം, മാറിയെന്നും പറഞ്ഞ് വെയിൽ കൊള്ളരുത്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇത് കൂടുതൽ വരുന്നത്. അസൗകര്യം എന്തെങ്കിലും ഉണ്ടോ അവിടെ? പട്ടിക്കൂടിന്റെ ഒരു വെൽഡിങ്ങിന്റെ ഒരു പ്രശ്നമുണ്ട് അവിടെ ചെയ്യുന്നുണ്ട്, വെൽഡ് ചെയ്യുന്ന കൂടിനെ അതാട്ടാ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ നമ്മുടെ മുഖം പണ്ടൊക്കെ കുറേ വെയിൽ കൊണ്ട് ആൾക്കാർക്ക് ഇത് കുറച്ച് മുമ്പോട്ട് ഏജ് ആവുമ്പോ അവർക്ക് ഇതിൽ നിന്നും ഈ കറുത്ത പാടുകൾ വരാം. പിന്നെ വെള്ളം കുടിക്കാത്തവർ, എന്റെ ചേച്ചി വെള്ളം എന്ന് പറയുന്നത് കുടിക്കത്തില്ല. സത്യമാണ്, സത്യമായ കാര്യം. ഡോക്ടർ പറഞ്ഞത് സത്യമായ കാര്യം തന്നെ. ഞാൻ ഡോക്ടർ പറഞ്ഞ ഒരിതാട്ടോ ഇത് പറയുന്നത്. അതിൽ നിന്ന് ഒത്തിരി ആൾക്കാർക്ക് മാറിയ അനുഭവം. ഇതിനു മുമ്പ് ഞാൻ കരിമംഗല്യത്തിന്റെ പിക്ചറൊക്കെ കാണിച്ച് ആയുർവേദ ഡോക്ടർ കാണിച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതും എടുത്ത് നോക്കണം, ഏതാ നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന്. അതിലും നല്ലൊരു റെമഡിയാണ് ഇത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രയോജനം പെട്ടെന്ന് വരുന്നതാ, മാറുന്നതാ കേട്ടോ. അപ്പം ഞാൻ ഇത് പ്രയോജനം കിട്ടിയ ആൾക്കാരുടെ കണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ ഇത് ചെയ്യണമെന്ന്. വെള്ളം നിറച്ചു കുടിക്കണം. നമ്മൾ ഒരു ദിവസം നന്നായിട്ട് എല്ലാ ദിവസവും വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാത്തവർക്ക് ഇത് പെട്ടെന്ന് വരും കേട്ടല്ലോ. പിന്നെ വെയിൽ കൊള്ളരുത്. ഇത് മാറിയെന്നും പറഞ്ഞ് ഈ റെമഡിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഫുൾ മാറും. മാറിയെന്നും പറഞ്ഞ് ശരിക്കും വെയിൽ കൊള്ളരുത്. വെയിൽ കൊണ്ടാ വീണ്ടും വീണ്ടും അത് എഴുന്നേറ്റ് വരും, മുഖത്ത് കറുത്ത പാട് വീണ്ടും വരും കേട്ടല്ലോ. അപ്പൊ ഫസ്റ്റ് വൺ റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറ്റാർവാഴ ജെല്ലില്ലേ? നിങ്ങൾക്ക് വീട്ടിൽ കറ്റാർവാഴ ജെല്ലൊക്കെ ഇല്ലേ? കറ്റാർവാഴയില്ലേ? ചുമ്മാ നടക്കുന്ന സമയം അതിനെ ഒന്ന് വെട്ടിയെടുത്ത് കുനിച്ചു നിർത്തി ഏലോ കളറെല്ലാം പോയി എല്ലാം കഴിയുമ്പോ അതിന്റെ ജെല്ലെടുത്ത ആ ഭാഗങ്ങളിൽ മുഖത്ത് മൊത്തം തേച്ചാലും നല്ലതാ. അത് ചുമ്മാ ഇരിക്കുന്ന സമയം അത് ചെയ്തു. അതല്ല റെമഡി ഇത്. അത് ചെയ്താൽ ഏറ്റവും ബെസ്റ്റ് ആട്ടോ, ഒരു കുഴപ്പമില്ല. അടുത്ത റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡെയിലി ചെയ്യുക കേട്ടോ. കറ്റാർ വാഴയുടെ ജെല്ലെടുക്കുക പ്ലസ് ഒലിവ് ഓയില് രണ്ടൂടെ മിക്സ് ആക്കിയിട്ട് രാത്രി, രാവിലെ, വൈകിട്ടും പാടുള്ള ഭാഗത്ത് മൊത്തം എല്ലാവർക്കും ചെയ്യാം കേട്ടോ, അല്ലാണ്ട് പാടുള്ളവർക്ക് തന്നെ അല്ല. ഇത് ഫുള്ളായിട്ട് രാവിലെയും വൈകിട്ടും ഈ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക, കഴുകിക്കളയുക, വെറും വെള്ളത്തിൽ കഴുകിക്കളയുക. രാവിലെ വൈകിട്ടും കറ്റാർവാഴ ജെൽ പ്ലസ് ഒലിവ് ഓയിൽ കേട്ടല്ലോ. ഫസ്റ്റ് വൺ അത്. അതിഷ്ടമുള്ളവർ അത് ചെയ്യുക, മാറും, ഒരു മാസം കൊണ്ട് മാറ്റം വരും. അതുകൂടാതെ അടുത്തൊരു റെമഡി കൊലക്കൻ റെമഡിയാണ്. കറ്റാർ വാഴയുടെ ജെല്ലെടുക്കുന്നു, ഒരു സ്പൂൺ തൈര്. തൈര് എല്ലാവർക്കും അറിയാലോ തൈരിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തൈര് ലാക്റ്റിക് ആസിഡ്. എന്ത് ആസിഡ് ആണെങ്കിലും തൈര് സൂപ്പറാ, അതെനിക്കറിയാം, കാരണം എനിക്ക് അനുഭവമുള്ളതാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സ്കിന്നിനെ വെളുപ്പിക്കാനുള്ള ഇതുണ്ട് തൈരിന്. തൈര് ഉള്ളി കുടിച്ചാലും നല്ല അടിപൊളിയാണ്. ഇവിടെ ചേട്ടനാണ് എന്നും തൈര് വേണം എന്നും പറഞ്ഞ് ചേട്ടൻ വെളുത്ത് ചുമന്നിരിക്കുന്നല്ല പറഞ്ഞത് കേട്ടല്ലോ. അതുകൊണ്ട് അങ്ങനല്ല പറഞ്ഞ, ശരീരത്തിന് ആരോഗ്യം കിട്ടും തൈരൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ. അപ്പം കറ്റാർവാഴയുടെ ജെല്ല്, തൈര്, പിന്നെ പ്ലസ് തക്കാളി നീര്, തക്കാളി നീരും കൂടെ ഇതിനകത്തോട്ട് ചെയ്യുന്നു. പിന്നെ കടലമാവ്, അത് വേണമെങ്കിൽ മതി, കടലമാവ് കൂടെ ഉണ്ട് ഒന്നുകൂടെ നല്ലതാണ്. അപ്പൊ തക്കാളി നീര് പ്ലസ് കറ്റാർവാഴ ജെല്ല് പ്ലസ് എന്തായിരുന്നു തൈര്, ഇത്രയും കൂടെ ഒന്നിച്ച് ആഡ് ചെയ്ത് നിങ്ങൾ പാടുള്ള ഭാഗത്ത് ഏതെങ്കിലും സമയം, ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ വെയിലെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം തേക്കുന്നതാണ്. വൈകുന്നേരം തേച്ച് നന്നായിട്ട് തേച്ച് അപ്ലൈ ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കടലമാവിന് എടുത്താൽ മതി കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, അത് സ്കിപ്പ് ചെയ്യാം. ജെല്ലും തൈരും തക്കാളി നീരും കൂടെ മാത്രം മതി. അപ്പൊ ഇത് നന്നായിട്ട് പുരട്ടുക. ഒരു 20 മിനിറ്റ് അത്ര ഇരുന്നാൽ മതി. ഒരു 20 മിനിറ്റ് ഭയങ്കരമായിട്ട് ഉണങ്ങരുത്. ഉണങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ അതിനെ ഇങ്ങനെ ഒന്ന് നനച്ചിട്ട് അങ്ങ് കഴുകിക്കളയുക. വെറുതെ അങ്ങ് കഴുകിക്കളഞ്ഞാൽ മതി. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒറ്റ മാസം ഇത് ഒരു ദിവസം പോലും കളയാതെ, അതായത് സ്കിപ്പ് ചെയ്യാതെ ഒറ്റ മാസം മൊത്തമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറയുവാണ് നിങ്ങളുടെ മുഖത്തെ പിഗ്മെന്റേഷൻ ഫുള്ള് മാറിക്കിട്ടും. മാറിക്കഴിഞ്ഞിട്ട് ആരും വെയിലത്തിറങ്ങിയിട്ട് വീണ്ടും അങ്ങനെ വന്ന് ഇങ്ങനെ വന്നെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇത് ഓർത്താരും വിഷമിക്കണ്ട. പിന്നെ കണ്ണിനടിയിൽ ചിലവർക്ക് ഡാർക്ക് സർക്കിൾ, കറുത്ത പാട് വരും. എൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. എന്താ എങ്ങനെ മാറ്റണം എന്നറിയാമോ? ഇപ്പോഴും ശകലമുണ്ട്, അത് മാറ്റണം, ഇപ്പം നോക്കുന്നില്ല. ഗ്രീൻ ടീ ഇല്ലേ, ഗ്രീൻ ടീ, ഗ്രീൻ ടീയുടെ ബാഗ് ഉണ്ടല്ലോ, ബാഗ് നമ്മൾ എന്നാ ചെയ്യണം, പിന്നെ ഫ്രീസറിനകത്തോട്ട് ഫ്രീസറിൽ വെക്കണം. വേറെ ഒന്നും ചെയ്യണ്ട, ഫ്രീസറിലോട്ട് വെക്കുന്നു. ഫ്രീസറിൽ വെച്ചിട്ട് ഈ കണ്ണിന് ചുറ്റിനും ശരിക്കും പറഞ്ഞാൽ ആ തണുപ്പോട് കൂടി ഐസാവുമല്ലോ അത് ഫ്രീസറിൽ വെച്ച് കഴിയുമ്പോൾ, അതിനോട് കൂടി നന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. നല്ല വ്യത്യാസം വരും കറുത്ത പാടിന്, കേട്ടല്ലോ, നന്നായിട്ട് മാറും. അതുകൊണ്ട് കരിമങ്ങല്യം എന്നും പറഞ്ഞ് വലിയൊരു ഗമയിൽ ആരും ഇരിക്കണ്ട. ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ഗമയാ കരിമങ്ങല്യം. ഇപ്പൊ സ്റ്റൈലായിട്ട് പ്രഷറും ഷുഗറും ആയിരുന്നു ഒരിടയ്ക്ക് ഭയങ്കര സ്റ്റൈൽ. ഇപ്പൊ ഇതാണ് പെണ്ണുങ്ങൾക്കാണ് കൂടുതലും വരുന്നത് കരിമംഗല്യം അല്ലെ? ആണുങ്ങൾക്കും ഉണ്ട് ചിലവർക്ക്. ചുമയ്ക്ക് മരുന്നൊക്കെ വാങ്ങിച്ചു, ജലദോഷമൊക്കെ കുറവുണ്ട്. എല്ലാവരും എന്നോട് ചോദിച്ചു, ഭയങ്കര സന്തോഷം. എല്ലാവരും എല്ലാ കാര്യങ്ങളും തിരക്കുന്നെന്നറിഞ്ഞ് ഭയങ്കര സന്തോഷം. ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ മുഖത്തിട്ട് കാണിച്ചേനെ, എനിക്ക് ജലദോഷമുള്ളതുകൊണ്ട് കേട്ടോ. ജലദോഷമുള്ളപ്പോൾ നമ്മൾ ഒന്നും ഇടാതിരിക്കുക ഏറ്റവും നല്ലത്. കാരണം മുഖത്തോട്ട് ഈർപ്പനടിക്കുമല്ലോ. ജെല്ലൊക്കെ, കറ്റാർവാഴ ജെല്ലൊക്കെ ശരിക്കും പറഞ്ഞാൽ തണുപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇടാത്ത കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇട്ട് കാണിച്ചേനെ, എനിക്ക് യാതൊരു മടിയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നാ ചെയ്യണം, കൂടുതൽ വെള്ളം, നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടല്ലോ, നന്നായിട്ട് വെള്ളം കുടിക്കണം. പിന്നെ എന്താ, നിത്യേന വീട്ടിലെ ജെല്ലുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് കറ്റാർവാഴ ഉണ്ടെങ്കിൽ രാവിലെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു ശകലം ജെല്ലെടുത്ത് ഫ്രിഡ്ജിലോ എവിടെയെങ്കിലും വെച്ചേക്കുക, കുറച്ച് ദിവസത്തേക്ക് ഉപയോഗിക്കാമല്ലോ. അതെടുത്ത് ചുമ്മാ തേച്ചിട്ടങ്ങ് ജോലി ചെയ്തോന്നേ, എന്താ ആർക്കാ മുടക്കുള്ളത്. അതല്ല, ഒരു റെമഡി തന്നെ ചെയ്യുവാണ്, ഈ റെമഡി ചെയ്യുക കേട്ടോ. കറ്റാർവാഴ ജെല്ല് പ്ലസ് കടലമാവ് വേണമെങ്കിൽ മതി കേട്ടോ, പ്ലസ് തക്കാളി നീര് പ്ലസ് തൈര്, ഇത്രയും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചിട്ട്, നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ട് മുഖത്ത് ഫുള്ള് തേക്കാം കേട്ടോ. പാടുള്ളിടത്ത് മാത്രമല്ല ഫുള്ള് തേക്കാം. തേച്ച് നന്നായിട്ട് പിടിപ്പിച്ചിട്ട് 20 മിനിറ്റ്, 20 മിനിറ്റ് എന്ന് ഞാൻ പറയുന്നത് അത് അന്നേരത്തേക്ക് ഒരുവിധം ഉണങ്ങും. അതിനു മുമ്പ് ഉണങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഉണക്കാൻ ശ്രമിക്കണ്ട. വീണ്ടും നന്നായിട്ട് മസാജ് ചെയ്ത് നന്നായിട്ട് അതിനെ ഇത് കളയുക. പിന്നെ ഒരു കാര്യം പറയാം, ഈ കരിമങ്ങല്ല് എനിക്ക് പറയുന്നത് ഇഷ്ടമില്ല. ഈ പിഗ്മെന്റേഷൻ ഉള്ളവര് എന്ന് ഒരു ഒന്നരാടം രണ്ടാഴ്ച ഒരാഴ്ച കൂടുമ്പോൾ അല്ലെ 2-3 ദിവസം കൂടുമ്പോൾ തക്കാളി ഇല്ലേ, തക്കാളി പഞ്ചസാര മുക്കിയിട്ട് ഇടയ്ക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് നല്ലത്. അതായത് ആ മേൽഭാഗത്തെ കറുത്ത ഒരു ഇതങ്ങ് പൊക്കോളും. ശരിക്കും സ്കിന്ന് കറുത്തിരിക്കുന്ന ഈ എന്താ പോയ സ്കിന്നുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാഞ്ഞ് പൊക്കോളും, നല്ല കളറൊക്കെ വരും. ആ കറുത്ത ഭാഗമൊക്കെ മാറിയിട്ട് നിങ്ങളുടെ സ്കിന്നിന്റെ അതേ കളർ തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഒത്തിരി പേര് യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ, കരിമംഗല്യം കരിമംഗല്യം കരിമംഗല്യം. അതൊന്നും ഒരു അസുഖമേ അല്ല. ഇനി ഇതും പറഞ്ഞുകൊണ്ട് ആരും ഇരിക്കല്ലേ, അയ്യോ എനിക്ക് ആരോ ഒരാൾ എനിക്ക് ഇങ്ങനെ ചേച്ചി എന്താ എനിക്കിതുള്ളതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങാറ്, എന്തിനാ ഇത് പുറത്തിറങ്ങാൻ? നമുക്ക് ദൈവം രണ്ട് കൈയും രണ്ട് കാലും എല്ലാം തന്ന ആ അവയവത്തിനൊന്നും ഒരു കുഴപ്പമില്ല. എത്രയോ ആൾക്കാർക്ക് കൈയും കാലും ഇല്ലാത്തവരുണ്ട്, ശരിയല്ലേ ഞാൻ പറയുന്നത്? അങ്ങനെയുള്ളവരെയാണ് നമ്മൾ സത്യം പറഞ്ഞാൽ വിഷമിക്കേണ്ടത്, അങ്ങനെയുള്ളവരെയാണ് വിഷമിക്കേണ്ടത്, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇതെന്തെന്നാ മുഖത്തൊരു കുറച്ച് പാട് ഇപ്പൊ പറയും ചേച്ചിക്ക് അത് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. എനിക്ക് വന്നാലും ഞാൻ ഈ റെമഡികളൊക്കെ ചെയ്ത് ഞാൻ കളയും. ഉള്ള ഞാൻ 100% പോസിറ്റീവ് ഞാൻ ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ചെയ്ത് നിങ്ങളുടെ ഇതൊക്കെ അസുഖങ്ങളൊക്കെ, അസുഖമല്ല, ഈ പാടൊക്കെ മാറ്റുക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, പാടൊക്കെ മാറ്റിയിട്ട് മിടുക്കികളും മിടുക്കന്മാരുമായിട്ടിരിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.